നമസ്കാരം. രണ്ട് കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിയ മുഹമ്മദ് സാജിദിനെ വെടിവെച്ച് കൊന്ന യു പി പോലീസ്. ഉത്തർപ്രദേശിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടും അത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അറിഞ്ഞതായി പോലും ഭാവിക്കുന്നില്ല. ബദൌണിൽ മുഹമ്മദ് സാജിദ് എന്ന യുവാവ് അയൽക്കാരായ രണ്ട് കുഞ്ഞു കുട്ടികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. അയൽവാസിയോടുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു അരുംകൊല നടത്താൻ സാജിദിനെ പ്രാപ്തനാക്കിയത്. പ്രതിയുടെ അയൽവാസിയും കോൺട്രാക്ടറുമായ വിനോദ് അയാളുടെ ഭാര്യയും മൂന്ന് കുട്ടികളുമായി താമസിക്കുകയായിരുന്നു. വിനോദ് വീട്ടിലില്ലാതിരുന്ന സമയത്ത് പ്രതി വീട്ടിലേക്ക് എത്തുകയും കുട്ടികളെ ബലമായി പിടിച്ച് ഉപദ്രവിക്കുകയും രണ്ട് കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. മൂന്നാമത്തെ കുഞ്ഞിനെയും ആക്രമിക്കാൻ തുടങ്ങിയെങ്കിലും കുട്ടി ഓടി രക്ഷപ്പെട്ടു. ഇത് ഏറ്റവും ഞെട്ടലുളവാക്കുന്നത് കുട്ടികളെ കൊന്നതിനു ശേഷം ഇയാൾ അവരുടെ ചോര കുടിച്ചു എന്ന നാട്ടുകാരുടെ മൊഴിയാണ്. ഈ നോമ്പ് കാലത്ത് ക്രൂരവിനോദം നടത്തി ചോര കുടിക്കുന്ന മുഹമ്മദ് സാജിദിനെ പോലെയുള്ളവർ മനുഷ്യഗണത്തിൽ പോലും പെടുത്താനാകാത്തയാളാണ്. പ്രതിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസുമായി നടന്ന ഏറ്റുമുട്ടലിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. മണ്ഡി സമിതി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാബ കോളനിയിലാണ് ഈ ഒരു ദാരുണ സംഭവം നടന്നത്. ബാർബറായി ജോലി ചെയ്യുന്ന സാജിദ് തന്റെ അയൽവാസിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പതിനൊന്നും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളെ നിഷ്കരുണം കഴുത്തറുത്ത് കൊല ചെയ്യുകയായിരുന്നു. ഏറ്റവും ഇളയ കുട്ടിയെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് ഇയാൾക്കായി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പ്രതി ഒളിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ച് സൂചന ലഭിച്ചതോടെ പോലീസ് സ്ഥലത്തെത്തുകയും തുടർന്ന് പ്രതിയുമായി വലിയ ഏറ്റുമുട്ടലാണ് പിന്നീട് സംഭവിച്ചത്. ഏറ്റുമുട്ടലിനൊടുവിലാണ് സാജിദ് കൊല്ലപ്പെടുന്നത്. സലൂൺ നടത്തുന്ന പ്രതി അയൽവാസിയായ വിനോദ് കുമാറിന്റെ കുടുംബവുമായി പലപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വിനോദ് കുമാറിന്റെ ഭാര്യ മൂന്ന് കുട്ടികളുമായി വീട്ടിൽ തനിച്ചായിരുന്ന സമയം തിരഞ്ഞെടുത്താണ് സാജിദ് വീട്ടിലേക്ക് കയറിയത്. വിനോദിന്റെ വീട്ടിലെത്തിയ പ്രതികൾ മക്കളായ ആയുഷ്, പീയൂഷ്, ഹണി എന്നിവരെ ആക്രമിക്കാൻ തുടങ്ങിയെന്ന് അയൽവാസികൾ പറഞ്ഞു. കുട്ടികളുടെയും അമ്മയുടെയും നിലവിളി കേട്ട് ആളുകൾ മുകളിലേക്ക് ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും കൃത്യം നടന്നു കഴിഞ്ഞിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും രോഷാകുലരായ നാട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും അനുവദിച്ചില്ല. മൃതദേഹം കൊണ്ടുപോകാനെത്തിയ ആംബുലൻസ് ബന്ധുക്കൾ തിരിച്ചയച്ചു. തുടർന്ന് സ്ഥലത്ത് കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി കുട്ടികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് പ്രതിയുടെ കടയ്ക്ക് തീ വയ്ക്കുകയും ചെയ്തു. പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പോലീസിന് നേരെ വെടിയുതിർത്തെന്നും ഈ വെടിവയ്പിലാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്നും ബറേലി ഇൻസ്പെക്ടർ ജനറൽ രാകേഷ് കുമാർ പറഞ്ഞു. കൊല്ലപ്പെട്ടത് രണ്ട് ഹിന്ദു കുട്ടികളും കൊലപ്പെടുത്തിയത് ഒരു മുസ്ലിം യുവാവുമാണ്. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും സമാധാനം പാലിക്കാൻ നാട്ടുകാരോടും ബന്ധുക്കളോടും പോലീസ് അഭ്യർത്ഥിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Web desk Tatwamayi News.